എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു vazhuthanga pachadi നോക്കാട്ടോ ഇന്ന്. കനം കുറഞ്ഞ അരിഞ്ഞെടുക്കലാണ് കേട്ടോ ആദ്യത്തെ ടാസ്ക്. അപ്പം മുറിച്ച് നോക്കണം, കാരണം ചില സമയത്തൊക്കെ ഈ വഴുതനങ്ങക്കകത്ത് കേടൊക്കെ കാണാറുണ്ട് കേട്ടോ. കറ കളയേണ്ടതായതുകൊണ്ട് തന്നെ വെള്ളത്തിലേക്കാണ് കേട്ടോ മുറിച്ചിടുന്നത്. മുറിച്ചെടുത്ത വഴുതനങ്ങ കംപ്ലീറ്റ് കഴുകി കറയൊക്കെ കളഞ്ഞെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും വളരെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ കുറച്ച് വെള്ളം മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇനി തേങ്ങ, എരിവിനാവശ്യത്തിന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്യുക. പിന്നെ അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരപ്പിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഈ അരപ്പ് ഒരു ബൗളിലേക്ക് മാറ്റുക ആദ്യം. ഇനി നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. വഴുതനങ്ങ കൂടി ബൗളിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ അരച്ച സമയത്ത് കുറച്ചധികം പേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്ക് അങ്ങോട്ട് പേസ്റ്റ് ആവണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇനി പുളിക്ക് ആവശ്യത്തിന് തൈര് എടുക്കണം കേട്ടോ. തൈര് കട്ട പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഉടച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബൗളിലേക്ക് ആവശ്യത്തിന് തൈര് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തൈരിൻ്റെ പുളി നോക്കണം. പുളി അധികമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. തൈര് ചേർത്തിട്ടും കട്ടിയായിട്ട് തന്നെ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. തണുത്ത വെള്ളം ചേർക്കാൻ പാടില്ല, തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ അതാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പാകത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഉപ്പ് കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. കടുക്, വറ്റൽമുളക്, കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഒരു വറവിട്ട് കൊടുത്താൽ നമ്മുടെ vazhuthanga pachadi ഇവിടെ റെഡിയാണേ. വഴുതനങ്ങ ഏറെ ഇഷ്ടമുള്ളവർക്കും അതുപോലെ വഴുതനങ്ങ അത്ര ഇഷ്ടമല്ലാത്തവരെ പറ്റിക്കാനും പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. വഴുതന വെറും പച്ചക്കറി മാത്രമല്ല, നമ്മുടെ കറിയുടെ രാജാവ് തന്നെയാണ്. നാടൻ വിഭവങ്ങളിൽ വഴുതനയ്ക്കുള്ള സ്ഥാനം ഒരിക്കലും മാറ്റാനാകില്ല. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.